നബാർഡ്, SFDC, ONDC എന്നിവയുടെ പങ്കാളിത്തത്തോടെ തിരുവനന്തപുരം അയ്യങ്കാളി ഹാളിൽ സംഘടിപ്പിച്ചിരിക്കുന്ന കാർഷിക വിപണന മേളയ്ക്ക് മികച്ച പ്രതികരണം. ഒരു റിപ്പോർട്ട്.
കർഷക ഉൽപാദക സംഘങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്കൊരു ബ്രാൻഡ് എന്ന ലക്ഷ്യത്തോടെയാണ് നബാർഡ് തിരുവനന്തപുരത്ത് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥലങ്ങളിലെ കർഷക ഉൽപാദക സംഘങ്ങളുടെ കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിപണനമേള സംഘടിപ്പിച്ചിരിക്കുന്നത്. മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, സുഗന്ധവ്യഞ്ജനങ്ങൾ, ചെറുധാന്യങ്ങൾ, എള്ള്, ചക്ക, വെളിച്ചെണ്ണ, മറയൂർ ശർക്കര, തേനും തേൻ വിഭവങ്ങളും, ആയുർവേദ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, കരകൗശല വസ്തുക്കൾ, കൈത്തറിയുമൊക്കെ ഈ മേളയുടെ ഭാഗമായി സ്റ്റാളുകളിൽ വിൽപ്പനയ്ക്കായി എത്തിച്ചിട്ടുണ്ട്. ഉൽപ്പന്നങ്ങൾ കർഷകരിൽ നിന്നും നേരിട്ട് വാങ്ങി വിൽപ്പനയ്ക്കായി എത്തിക്കുന്നത് കൊണ്ട് തന്നെ കലർപ്പില്ലാത്ത ഭക്ഷ്യവസ്തുക്കൾ ജനങ്ങളിലേക്ക് നേരിട്ട് എത്തിക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് വിവിധ ഫാർമേഴ്സ് പ്രൊഡ്യൂസർ അസോസിയേഷനുകൾ.
ഞങ്ങൾ ഈ ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനി രൂപീകരിച്ചിട്ടൊരു 5 മന്ത് മാത്രമേ ആയിട്ടുള്ളൂ. അതിനുള്ളിൽ തന്നെ ഞങ്ങൾ വളരെയധികം മുന്നോട്ട് പോയിട്ടുണ്ട്. കൂടുതൽ ഷെയർ ഹോൾഡേഴ്സിനെ ചേർക്കാനും പറ്റി. ഞങ്ങൾക്ക് ഒരു 8ഓളം പ്രൊഡക്റ്റുകൾ തന്നെ ഞങ്ങൾക്ക് ഉൽപ്പാദിപ്പിക്കാനും പറ്റിയിട്ടുണ്ട്.
ഭക്ഷ്യയോഗ്യമായ വസ്തുക്കൾ ശേഖരിച്ച് ഞങ്ങൾ തന്നെ പ്രോസസ്സ് ചെയ്ത് വാല്യൂ അഡീഷൻ വരുത്തി മാർക്കറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. കഴിഞ്ഞ 8 വർഷമായിട്ട് പ്രവർത്തിക്കുന്ന കമ്പനിയാണ്. യാതൊരുവിധ മായവും ചേർക്കാതെയാണ് ഞങ്ങൾ ഈ പറഞ്ഞ ഉൽപ്പന്നങ്ങളെല്ലാം ഉണ്ടാക്കുന്നത്.
ഉണ്ടാക്കുന്ന സാധനങ്ങൾ വിറ്റഴിക്കാനായിട്ട് ഞങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. നബാർഡിന്റെ സ്റ്റോളുകൾ, ഞങ്ങൾക്ക് നബാർഡ് അനുവദിച്ച ഒരു ഗ്രാം ദുഖാൻ എന്ന് പറയുന്ന ഒരു മാർക്കറ്റിംഗ് സെന്ററുണ്ട് കാട്ടാക്കടയിൽ, മാർക്കറ്റിനോട് ചേർന്ന്. അത് ഇവിടെ നന്നായിട്ട് സെയിൽ നടക്കുന്നുണ്ട്.
കർഷകർക്ക് ഉയർന്ന വരുമാനം ലഭ്യമാക്കുന്നതിനും അതുവഴി ഗ്രാമീണ വികസനം ഉറപ്പാക്കുന്നതിനുമായി സംഘടിപ്പിച്ച മേളയ്ക്ക് മികച്ച പ്രതികരണമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
My company product is copra. Copra is a food product, oil and sweets, dry jamun, barfi, badusha. That's also using the copra.
കർണാടകയിലെ ബാനസാന്ദ്രയിൽ നിന്നും കൊപ്രയുൾപ്പെടെയുള്ള വിവിധ ഉൽപ്പന്നങ്ങളുമായാണ് കർഷകർ മേളയ്ക്കെത്തിയിരിക്കുന്നത്. ഈ മാസം 14 വരെയാണ് മേള. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി അരുണിമ കൃഷ്ണൻ.